നമസ്കാരം, ഞാൻ കോബ്ര രാജേഷാണ്. എന്തായാലും ഐഷൂട്ടം ബ്ലോഗ് നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒരു ഇന്റർവ്യൂ എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഇന്റർവ്യൂ ഞാൻ ആദ്യമായിട്ട് ഒരു ആങ്കറായി വരികയാണ്. മറ്റാരുമല്ല, എൻ്റെ പ്രിയ സുഹൃത്തും പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലം എന്നോടൊപ്പം മിമിക്രി രംഗത്തും ചാനൽ ഫീൽഡിലെല്ലാം വർക്ക് ചെയ്ത പ്രിയപ്പെട്ട ഒരു കലാകാരനെ തേടിയുള്ള യാത്രയാണ്. അത് വിഷമമുണ്ട് പറയണം, കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം മരിച്ച് അവിടെ വന്നപ്പോൾ പലരും
ആ
വിഷമം തോന്നരുതും, താങ്കളുടെ കൂട്ടുകാർ പലരും താങ്കളെ പറ്റി നെഗറ്റീവാണ് പറഞ്ഞത്.
ഇല്ല, പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല. നെഗറ്റീവാ?
ഒരുപാട് കലാകാരന്മാരെ കലാഫീൽഡിൽ കൊണ്ടുവരികയും അതിൽ പലരും ഇന്ന് സിനിമാ ഫീൽഡ് വരെ എത്തിയിരിക്കുകയാണ്. ഒരു കലാകാരൻ്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അനിൽ മാടയ്ക്കൽ ഒരു പാവപ്പെട്ട കലാകാരനാണ്, മനസ്സിൽ നന്മയുള്ള ഒരു കലാകാരനാണ്. അപ്പോൾ അനിലിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. സംഭവം അദ്ദേഹം അറിഞ്ഞിട്ടില്ല, നമുക്കൊന്ന് വിളിക്കാം. ഓക്കെ, ഡൽഹി ഡൽഹി
ആ അത്
ഇത് സെറ്റ് ചെയ്യട്ടെ. ഇത് കൈ കൈ പിടി, കൈ പിടിക്കണം.
ഇത് ഭയങ്കര സർപ്രൈസ് ആണല്ലോ.
ഇത് മൈക്ക് മൈക്കാണ്, കാരണം നിങ്ങൾ സംസാരിക്കുന്ന കിട്ടുന്നത് മനസ്സിലായോ?
ആ മനസ്സിലായി, ഇത് മൈക്കാന്ന് എനിക്ക് മനസ്സിലായി.
അപ്പോഴേ ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ ഐഷൂട്ടം ബ്ലോഗിന് വേണ്ടി താങ്കളെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
ആ ഓ സർപ്രൈസ്, ഞാൻ പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയിട്ട് അല്ല അല്ല ഞാൻ ഇന്നലെ ഒന്ന് വിളിച്ച് പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അനീഷ് പറഞ്ഞു, അത് വിളിച്ച് പറയണ്ട, നമുക്ക് ഒരു ഒരു എല്ലാവരും ചെയ്യുന്നതാണ്, ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കും.
ആ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഞങ്ങൾ അവിടെ വന്ന് നിങ്ങളെ കുറേ സുഹൃത്തുക്കളോടൊക്കെ ഞങ്ങൾ ചോദിച്ചായിരുന്നു. അവിടെ വന്നപ്പോൾ പലരും വിഷമം തോന്നരുതും, താങ്കളുടെ കൂട്ടുകാർ പലരും താങ്കളെ പറ്റി നെഗറ്റീവാണ് പറഞ്ഞത്.
ആ ഇല്ല, പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല. നെഗറ്റീവാ?
അതായത് ഈ വന്ന് ചോദിച്ചവരൊക്കെ അനിൽ മാടക്കലിന്റെ നന്മകളാണ് പറയുന്നത്. ഞാൻ ചുമ്മാ ഒന്നും ഇതാക്കിയതാണ്. കാരണം
അല്ല അല്ല, ഞാനും അത് ആദ്യം ആലോചിച്ചു. കാരണം അങ്ങനെ പറയാനായിട്ടുള്ള ചാൻസ് ഇല്ല. കാരണം ഞാൻ
അനിൽ മാടക്കൽ നല്ലൊരു കലാകാരനാണ്, ഞങ്ങളുടെ അയലന്തരത്തുകാരനാണ്, പോരായിട്ട് ഞങ്ങളുടെ കുടുംബക്കാരനാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ വളരെ നാളായിട്ട് കലാരംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞങ്ങൾക്കൊക്കെ നല്ല സ്നേഹമുണ്ട്, ബഹുമാനവുമുണ്ട്.
ആ അനിൽ മാടക്കൽ എന്ന് പറയുമ്പോൾ പുള്ളി നല്ലൊരു ആർട്ടിസ്റ്റാണ്. നമുക്ക് സാധാരണ രീതിയിൽ നമ്മളുടെ നമ്മുടെ ഈ ഇതിൽ ചെറുപ്പം മുതലേ കണ്ട് പരിചയമുള്ളതാണ്. പക്ഷെ പുള്ളി നല്ലൊരു കലാകാരനാണ്. നല്ല ഭംഗിയായിട്ട് പുള്ളി ആ കഴിവുകൾ അവതരിപ്പിക്കുകയും.
നമസ്കാരം അനിൽ മാടക്കൽ. അപ്പം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് താങ്കളെ പറ്റി അറിയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അത് നിങ്ങൾ ഈ അപ്രതീക്ഷിതമായിട്ട് വന്നതുകൊണ്ട് ഞാനിങ്ങനെ പിന്നെ ഒന്നും ഇങ്ങനെ ഓർത്തൊക്കെ പറയേണ്ടി വരും.
അല്ല, അത് കുഴപ്പമില്ല. ഏതായാലും നമ്മുടെ ജീവിതത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ട്.
അത് കുഴപ്പമില്ല. പിന്നെ വർഷമൊന്നും കറക്റ്റായിട്ട് ചോദിക്കരുത്, നല്ല ഓർമ്മ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം നമ്മുടെ മനസ്സിലുണ്ട്, അത് ഓർക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ,
ഓക്കെ, അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ഈ കലാഫീൽഡിൽ വന്നിട്ട് എത്ര വർഷമായി?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മുപ്പത്തിരണ്ട് വർഷമായി, ഏകദേശം ഒരു തൊണ്ണൂറ്റി ആറിന് ശേഷമാണ് വന്നത്. അപ്പോൾ അറിയാം, മച്ചാനറിയാം, നമ്മൾ മച്ചാനാണെന്നാണ് വിളിക്കുന്നത്.
ആ, എനിക്കറിയാൻ പറ്റും. നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയാണ്.
അപ്പം ആ പ്രേക്ഷകർക്ക് ഞാൻ ഏകദേശം മുപ്പത്തിരണ്ട് വർഷമായിട്ട് ആ കലാഫീൽഡ് പ്രൊഫഷണൽ ആർട്ടിസ്റ്റ്. ഞാൻ ഒരു ഏകദേശം പറഞ്ഞാൽ ഒരു ഇരുപതിന് മേളിൽ ഇരുപത്തിരണ്ട് ഒരു ഇരുപത്തിമൂന്ന് സമിതിയോളം കളിച്ചിട്ടുണ്ട്. അപ്പം അത് ഏകദേശം അറിയാവുന്ന സമിതികളുടെ പേര് പറഞ്ഞാൽ ചിലപ്പം ടൈം പോവും, പറയാം, ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ എന്നാൽ അറിയാം, മനസ്സിലുള്ള ഒന്ന് രണ്ട് സമിതി പറയാം.
ആ അപ്പം ഞാൻ ഈ തരംഗിണി കഴിഞ്ഞിട്ട് ആല ആലപ്പുഴ തരംഗിണി എന്ന് പറയുന്ന ഇത് കഴിഞ്ഞിട്ട് സാരംഗി, കൊച്ചിൻ സാരംഗി. അപ്പം ഈ തരംഗിണിയും സാരംഗിയും ഡയറക്റ്റ് ചെയ്തിരുന്നത് പ്രിയപ്പെട്ട സാജൻ പള്ളുരുത്തി, എൻ്റെ ഗുരുതുല്യനാണ്. അപ്പം മിമിക്രിയിൽ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്തു വന്നുകൊണ്ട് എൻ്റെ ഗുരു സാജൻ പള്ളുരുത്തി, നമ്മളുടെ ഇക്ക, നമ്മളുടെ ഹരിശ്രീ യൂസഫ് ഇക്ക, അപ്പോൾ ഇവരുടെ ആ ഒരു സമിതിയിലൂടെയാണ് നമ്മൾ വന്നത് കൊച്ചിൻ സാരംഗി. ശരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ എന്നാ ഈ മിമിക്രി രംഗത്തിൽ എനിക്ക് കടപ്പാടുള്ളത് വി കെ ജോയ് സാറാണ്. ഈ ജോയ് സാറില്ലെങ്കിൽ ഞാൻ, പ്രദീപ് സാരംഗി, എൻ്റെ സുഹൃത്ത് പ്രദീപ് സാരംഗിനെ അറിയാലോ, പ്രദീപ് സാരംഗി ഉൾപ്പെടെ രണ്ട് കലാകാരന്മാർ ചിലപ്പോൾ ഈ ഒരു കലാമേഖലയിലേക്ക് വരില്ല.
ആ
കാരണം അദ്ദേഹമാണ് പ്രൊഫഷണൽ ഞങ്ങളാക്കിയത്. അപ്പോൾ അദ്ദേഹമാണ് എൻ്റെ മനസ്സിൽ മിമിക്രി കണ്ടപ്പോൾ, അത് ഈ ആലപ്പുഴ സുരേഷ് എന്ന് പറഞ്ഞ ആല ഒരു ആലപ്പുഴക്കാരനാണ്, പക്ഷേ എൻ്റെ നാട്ടിലാണ് അദ്ദേഹത്തിൻ്റെ പെങ്ങൾ. അപ്പോൾ അദ്ദേഹമാണ്, അദ്ദേഹം ഒരു വൺ മാൻ ഷോ ചെയ്ത് കണ്ടപ്പോൾ നമുക്കൊരു ഇത് പെട്ടെന്ന് ഭയങ്കര കൈയടി കിട്ടുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരു മിമിക്രിക്കാരനാകണം അല്ലോ. അപ്പം ഞാനിങ്ങനെ ട്രൈ ചെയ്ത് തുടങ്ങി, ഓരോ താരങ്ങളിങ്ങനെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ മാടയ്ക്കലുള്ള ജിജി, നമ്മുടെ ശങ്കാണ് Jiji, K S R T C ജോലി ചെയ്യുന്നു ജിജി, പിന്നെ കുറുപ്പംകുളങ്ങരയുള്ള ഒരു ശശി, ഇങ്ങനെ ഞങ്ങളൊരു മൂന്നാല് പേര് ചേർന്നൊരു ചെറിയ സെറ്റപ്പ് ഇങ്ങനെ ഉണ്ടാക്കുന്നു. അങ്ങനെ തോന്നപ്പോൾ ഇത് പ്രൊഫഷണൽ ആകണം. കാരണം നമ്മൾ ഈ മാട്ട കളിക്കുമ്പോൾ നമുക്ക് അത്ര വലിയൊരു പരിഗ മീൻസ് ആ ഒരു മൂന്ന് പേര് വന്ന് നാല് പേര് വന്നിട്ട് അങ്ങനെ ചെയ്യുന്നു. അങ്ങനെയാണ് ആലപ്പുഴ തരംഗിണി എന്ന് പറയുന്നൊരു ട്രൂപ്പ്, ഈ ജോയ് സാർ എന്ന് പറയുന്നത് V K Joy, L I C development officer ആയിരുന്നു.
ഉം ഉം
അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ ഒരു മാട്ടം കണ്ടിട്ട്, ഒരു ദർശന ഓഡിറ്റോറിയത്തിൽ ഒരു മാട്ടം കണ്ടിട്ട് പുള്ളി പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ പോയാൽ പോരാ, നിങ്ങൾ പ്രൊഫഷണൽ ആകണം.
ഉം
അങ്ങനെ പ്രദീപ് സാരംഗി എന്ന് പറയുന്ന സുഹൃത്ത് ഞാനുമായിട്ട് പരിചയപ്പെടുന്നു.
ഉം
അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഒരു ട്രൂപ്പ് ഉണ്ടാക്കുന്നു.
ഉം ആ ആ ആ മരിച്ചു പോയല്ലേ?
നമ്മുടെ മോഹൻലാൽ രാജീവ്, അത് ആ മറ്റു അതെ അതിപ്പോൾ മോഹൻലാൽ രാജീവ് ട്രൂപ്പ് ഞാനല്ല ഉണ്ടാക്കുന്നത്, ജോയ് സാർ, ജോയ് സാറാണ് അതിൻ്റെ പ്രൊഡ്യൂസർ.
ആ ആ ഉം
അദ്ദേഹം പൈസ മുടക്കുന്നു, അദ്ദേഹം ട്രൂപ്പ് ഉണ്ടാക്കുന്നു. സാജൻ പള്ളുരുത്തി, പ്രിയപ്പെട്ട സാജൻ പള്ളുരുത്തി, നമ്മളുടെ ഹരിശ്രീ യൂസഫിക്ക, യൂസഫിക്കാണ്.
ഉം സാജന സാജറിന് ആ ഓക്കെ.
ഇവരാണ് ശരിക്കും എൻ്റെ ഗുരുതുല്യരായ രണ്ട് വ്യക്തി വ്യക്തിത്വങ്ങൾ. കാരണം അതിൽ ഇവരെല്ലാവരെയും പ്രേക്ഷകർക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ അവരെ പറ്റി ഡീറ്റെയിൽ പറയുന്നില്ല.
ഉം, ഉം.
അപ്പോൾ ആ രണ്ട് മഹത് വ്യക്തികളാണ് പ്രൊഫഷണലിസം നമ്മളെ പഠിപ്പിക്കുന്നത്.
ഉം. പഠിപ്പിച്ചു. ഉം.
അതുകൊണ്ട് ഒരിക്കലും അത്, ഞാൻ ഇതിന് മുന്നേ ഒരു ചാനലിൽ, നമ്മളൊരു വലിയൊരു ചാനലിൽ എനിക്ക് എനിക്കൊരു ആദരവ് വന്നിരുന്നു.
ഉം, ഉം.
അപ്പം ഞാനിത് പറഞ്ഞിരുന്നു. പക്ഷെ അത് ടെലികാസ്റ്റ് ചെയ്തപ്പോൾ അത് അത് എന്തോ എന്തോ കാരണം ചിലപ്പോൾ ഡ്യൂറേഷൻ്റെ പ്രശ്നമായിരിക്കും.
ആ, അത് ശരി. അത് അത് കട്ട് കട്ട് ചെയ്തല്ലേ? ഉം.
കാരണം ഈ ഞാൻ പറയുമ്പോൾ ഇതിന് ഞാൻ കൂടുതൽ ഇമോഷണൽ ആവും, കൂടുതൽ പറയും, ചിലപ്പോൾ കൂടുതൽ പറഞ്ഞുകൊണ്ടായിരിക്കാം.
ഉം, ഉം.
അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അവരെ രണ്ടുപേരെയും, സാജൻ പള്ളൂരുത്തിയും സാജൻ യൂസഫിക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഉം, ഉം.
അപ്പം അതുകൊണ്ട് സാരംഗി, കൊച്ചിൻ സാരംഗി തുടങ്ങി പിന്നെ സംഘകല, നമ്മുടെ വാരനാട് ബാബുച്ചേട്ടൻ്റെ സംഘകല, അതിൽ നമ്മുടെ കൊല്ലം സിറാജിക്ക അങ്ങനെയുള്ള ടീമും സൈൻ കടാവാങ്കൽ അങ്ങനെയുള്ള കുറേയധികം നമ്മുടെ പറഞ്ഞ നമ്മുടെ സീനിയർ കുറേ ആർട്ടിസ്റ്റുകളോടൊപ്പം വർക്ക് ചെയ്തു.
ഉം. ആ, സംഘ സംഘ ആ, അറിയാം. ആ, സംഘ. ഉം.
പിന്നെ ബിജുക്കുട്ടൻ്റെ കൂടെ, നമ്മുടെ നടൻ ബിജുക്കുട്ടൻ്റെ കൂടെ നമ്മുടെ രസിക, കൊച്ചിൻ രസിക, ആ
ബിജു. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞാൽ എനിക്ക് ഒരുപാട് മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് താരങ്ങൾക്കൊപ്പം താങ്കൾ താരം തന്നെയാണ്, താങ്കൾ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു.
തീർച്ചയായിട്ടും പിഷാരടിയോടൊപ്പം ഷോ ചെയ്തിട്ടുണ്ട്.
ശരി.
അതോടൊപ്പം തന്നെ ടിനി ടോം, പിന്നെ നമ്മൾ കലാഭവനിൽ വലിയ ഭാഗ്യമായിരുന്നു കലാഭവനിൽ. കലാ കലാഭവൻ നമ്മളെ വിളിച്ചു.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരുപാട് പ്രൊഫഷണൽ ആർട്ടിസ്റ്റുമായിട്ടും സമിതി കളിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അടുത്ത ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. ഇപ്പം നമ്മളിവിടെ പുറത്തു വന്ന് പറഞ്ഞ സംഭവമാണ്.
ഓ
അനിൽ മാടക്കൽ എന്ന് പറഞ്ഞ വ്യക്തി കുറേ സിനിമയിലുണ്ട്, കുറേ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താങ്കൾക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും താങ്കൾക്ക് ബിസിയാണ്. കാരണം പലപ്പോഴും പല സുഹൃത്തുക്കളും ഇവിടെ അന്വേഷിച്ച് വരുമ്പോൾ താങ്കളില്ല, പരിപാടിക്ക് പരിപാടിക്ക് എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തോന്നുന്നു ഞങ്ങൾ എനിക്കും അത് അനുഭവമായിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ഞാൻ താങ്കൾ വിളിക്കുമ്പോൾ ഒന്ന് റെഡ് റെഡ് എഫ് എമ്മിൻ്റെ പരിപാടിക്ക്, അല്ലെങ്കിൽ ആ അവർ അല്ല അല്ലെങ്കിൽ മറ്റേ എവിടെയെങ്കിലും അങ്ങനെ താങ്കൾക്ക് അതെ ഒരു ഒരു സംഭവം.
Club club F M club F M
അപ്പൊ അത് അത് ഒന്ന് മൊത്തമായിട്ട് പ്രേക്ഷകർക്ക് ഒന്ന് പറഞ്ഞു, അത് എന്താണ്?
തീർച്ചയായിട്ടും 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 അത് പറയണം, അത് പറയണമല്ലോ. അത് ഇപ്പൊ ഈ പ്രോഗ്രാം ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ ഈ സ്റ്റേജ് വിട്ടിട്ടില്ല. കാരണം സ്റ്റേജ് എൻ്റെ ജീവനാണ്.
ഉം.
ഞാനിങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ അടിച്ച് തന്നെ പറയും, സ്റ്റേജ് എൻ്റെ ജീവനാണ്.
ആ, അപ്പം ആ, എത്ര സിനിമയാണ് ചെയ്തത്, അതിൻ്റെ പേര് ഏതൊക്കെയാണ് എന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ഒന്ന് പറയൂ.
ആ ഞാൻ മൂന്ന് സിനിമയെ ചെയ്തിട്ടുള്ളൂ. കാരണം സിനിമയിൽ കുറേ വിളിച്ചിട്ടുണ്ട്, കുറേ സൗഹൃദങ്ങളിൽ നിന്ന് അവർ വിളിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ മൂന്ന് സിനിമ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ,
അതൊന്ന് സാരഥി, സാരഥി മറ്റേ ശ്രീ ശ്രീനിവാസൻ, നെടുമുടി വേണു, സണ്ണി, നമ്മുടെ സണ്ണി വെയിൻ നായകനായ പടം.
സാരഥി. ആ, ഉള്ള കുറ ആ ഞാൻ ഒരു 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 കടപ്പുറത്തിൻ്റെ കഥ പറഞ്ഞല്ലേ?
അപ്പം അതിൽ അല്ല അല്ല അത് ഇതിൽ കണ്ടക്ടറായിട്ട്, ഇതൊരു സസ്പെൻസ് മൂവിയായിരുന്നു, ഒരു ത്രില്ലർ മൂവിയായിരുന്നു.
ആ, കണ്ടക്ടർ. ആ ആ
അപ്പം അതിൽ കണ്ടക്ടറായിട്ട് അഭിനയിച്ചു. രണ്ട് സീനിലുണ്ടായിരുന്നു, നല്ല നല്ല ക്യാരക്ടറായിരുന്നു.
ആ ഉം.
പിന്നെ പിന്നെ നമ്മളുടെ കടലിൻ്റെ കഥ പറഞ്ഞ ഉത്തര ജിമ്മി, ആ നമ്മുടെ പി എസ് കുമാർ തിരക്കഥാകൃത്ത്, അദ്ദേഹം ശാന്തം സിനിമയൊക്കെ ചെയ്ത അദ്ദേഹത്തിൻ്റെ തിരക്കഥയിൽ വെന്യാശംസ ഡയറക്റ്റ് ചെയ്ത ആ ഒരു സിനിമ, അതിലൊരു ഇരുപത്തൊന്ന് സീനിലുണ്ട്.
ആ അയ്യോ, അതുകൊണ്ട് ഉം. കണ്ട് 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 ഞാനിത് കുറേ സീനുണ്ട് അനിലല്ലേ? സീനുണ്ട് ഉണ്ട്. ഞാൻ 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 കണ്ടു ഞാൻ കണ്ടു കണ്ടു.
നായകൻ്റെ സുഹൃത്തായിട്ടാണ്. പിന്നെ ദൈവത്തിൻ്റെ കയ്യൊപ്പ്.
ഉം.
ഈ മൂന്ന് സിനിമകളാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ കുറേ സിനിമകളിൽ വിളിച്ച് നമ്മുടെ ക്യാമറമാൻ ഔഷാ ഷെറീഫിനെ അറിയാലോ.
അതാ ഞാൻ അറിഞ്ഞത്. അതാ താങ്കളെ പിന്നെ വിളിക്കുമ്പോൾ താങ്കളൊന്നെങ്കിൽ പിന്നെ എഫ് എമ്മിൻ്റെ പരിപാടിക്കായിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആ, കുട്ടികൾക്ക് മോണോആക്ട് റിഹേഴ്സലായിരിക്കും.
അതെ.
അത് ഞാൻ അറിഞ്ഞു. കാരണം എൻ്റെ ഒരു സുഹൃത്ത് കൺട്രോളർ പറഞ്ഞിങ്ങനെ അനിൽ മാടക്കൽ ഏതൊരു സിനിമയിൽ ഒരു നല്ലൊരു വേഷം ആ, വിളിച്ചപ്പോൾ താങ്കൾ പറഞ്ഞു ഇവിടെ മോണാക്ട്.
ആ അല്ല, മോണോക്ടല്ല, ഞാൻ ആ സമയത്ത് ഷോയിലായിരുന്നു.
പ്രേക്ഷകർക്ക് എല്ലാവർക്കും താങ്കളുടെ വീട്ടിൽ കുടുംബത്തിൽ ആരൊക്കെയുണ്ട്, എത്ര മക്കളുണ്ട്, അവരുടെയൊക്കെ വിദ്യാഭ്യാസം, അതൊക്കെ ഒന്ന് പറയുക.
എൻ്റെ അച്ഛനും അമ്മ അച്ഛനും അമ്മ അത് കുടുംബ വീട്ടിലാണ്.
അവരെപ്പറ്റി പറയാനുള്ളത് ഇപ്പം പരിപാടി അതിൽ പോയി പോകുന്നുണ്ടല്ലോ. അപ്പം അതിലേക്ക് ഒരു നല്ലോണം ഒരു കരകയറ്റം ഉണ്ടായിട്ട് എന്തെങ്കിലും പ്രയോജനം നമുക്ക് പെടണമെന്നുള്ളതാണ്.
ടീച്ചർമാർക്കും സാറന്മാർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അവർ എന്ന് പറയുമായിരുന്നു, ഇങ്ങനെ അനിലിനൊരു നല്ലൊരു ഭാവിയുണ്ട്, അതുകൊണ്ട് അനിലിനെ വിളിച്ച് നിങ്ങളുടെ ഇവിടെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ നിർത്തണം, എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും ഇതിലേക്ക് അങ്ങോട്ട് പോയി വന്നപ്പോൾ പഠിത്തത്തിന് ഇച്ചിരി അതിനകത്തൊരു ഇച്ചിരി ഇത് വന്നു. ഡിഗ്രി പാസ്സായില്ല. പിന്നെ പിന്നെ പത്താം ക്ലാസ്സിലൊക്കെ പാസ്സായി.
പ്രീ ഡിഗ്രി ഫസ്റ്റേ കിട്ടിയുള്ളൂ. പ്രീ ഡിഗ്രി ഫസ്റ്റേ കിട്ടിയുള്ളൂ. സെക്കൻഡിൽ പോയിട്ട് കിട്ടിയില്ല.
അപ്പൊ എന്തായാലും മോനിപ്പം ഇങ്ങനെ പോകുന്നുണ്ട്, അച്ഛനും അമ്മയ്ക്കും സന്തോഷമാണോ അതോ?
ഞങ്ങൾക്ക് സന്തോഷമാണ്, എപ്പോഴും സന്തോഷമേ ഉള്ളൂ.
ഞങ്ങൾക്ക് സന്തോഷമാണ്.
പിന്നെ വൈഫ്, എല്ലാവരും പോലെ എനിക്ക് ഒരു വൈഫേ ഉള്ളൂ. പിന്നെ മക്കൾ രണ്ടുപേരും. മൂത്ത മോള് നിരഞ്ജന, ഇവിടെ നമ്മളുടെ എസ് എൻ കോളേജിൽ degree B S C chemistry second year. മോൻ അർജുൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, Cherthala S N M G B H S S boys school. ഇതാണ് എൻ്റെ കുടുംബം.
ഞങ്ങള് എന്താ പറയണേ, ഇപ്പൊ ഈ ഇരുപത്തൊന്ന് വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ശരിക്കും ഞങ്ങളെ അമ്മ എന്താ പറയണേ, എനിക്ക് പറയാൻ ഒരു എന്താ ഞങ്ങളുടെ ജീവിതം തന്നെ നല്ലൊരു ഇതിലാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത് തന്നെ. ഇതുവരെയായിട്ടും ഈ ഇന്നീ നിമിഷം വരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു. പിന്നെ ഒരുപാട് നേരത്തെയൊക്കെ ഒരുപാട് കഷ്ടപ്പാടും ഒക്കെ എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഇവിടം വരെയൊക്കെ എത്തിപ്പെട്ട് ഇനിയും ഒരുപാട് ഇതിലേക്ക് പോകണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഈശ്വരൻ്റെതാണ്. പിന്നെ ഞങ്ങ എന്താ പറയണ, എന്നെയും മക്കളെയൊക്കെ നല്ല ഇതിൽ തന്നെയാണ് നോക്കുന്നതും. പിന്നെ കൂടാതെ ഇപ്പൊ എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ വീട്ടിലുണ്ട്. അപ്പൊ അവരെയും എന്താ പറയണ നോക്കണമെന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം തന്നെയാണത്.
പതിനേഴിൻ്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്,
പറയാതെന്റെ പൂങ്കനവിൽ മാറത്തു നീ തൊട്ട മറുകാണ്.
പറയൂ പറയൂ നീ നല്ലഴകേ. വൈഫിൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടെയാണ്. ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ അവരെൻ്റെ എൻ്റെ കൂടെയാണ്.
അപ്പം അപ്പം രണ്ടച്ഛൻ രണ്ടമ്മയും. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞങ്ങളടുത്ത് പറഞ്ഞു, എനിക്ക് ഞങ്ങൾ മാതാപിതാക്കളെ പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരുപാട് അല്ലെ വിഷമിച്ച് ഒരു കാര്യം പറഞ്ഞു, എനിക്ക് രണ്ടച്ഛനും രണ്ടമ്മയെന്ന് പറഞ്ഞു.
അങ്ങനെ അങ്ങനെ തന്നെയാണ് മോനെ. ഞങ്ങളതിൽ അവൻ അതിൽ നല്ലതായിട്ടാണ് നോക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നത്.
പ്രസവിച്ചിട്ട് മക്കളെ മക്കളെ സ്വന്തം മക്കളെ പോലെ തന്നെ ഞങ്ങൾ കാണുന്നു, ഞങ്ങളെ കാണുന്നത് എല്ലാ കാര്യത്തിലും.
മക്കൾ പിന്നെ അവനതുപോലെ എല്ലാ കാര്യത്തിനും എന്നെല്ലാം ചെയ്തു തരും.
എല്ലാം ചെയ്യുമായിരുന്നു.
അടുത്തൊരു ചോദ്യം, ഇത് താങ്കളുടെ വൈഫാണ് എന്നോട് പറഞ്ഞത്.
ഉം. ഉം ഉം ഉം.
അതായത് താങ്കൾ ഈ അടുത്ത കാലത്ത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച താങ്കൾ വീട്ടിൽ കിടന്ന് ഒറ്റക്കിരുന്ന് പൊട്ടിക്കരയുന്ന ഒരു കാഴ്ച പലരും താങ്കൾ മാറിയിരുന്ന് ഒറ്റക്കിരുന്ന് കരയുന്നുണ്ട്, പൊട്ടിക്കരയുന്നത്. കാരണം ആലും ചെന്ന് പറയുമ്പോൾ മാത്രം താങ്കൾ കരച്ചു, പിന്നെ താങ്കൾ ഒരുപാട് ഒരുപാട് പലരും എന്നോട് പറഞ്ഞു, ഈ ആ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞായിരുന്നു. അതെന്താണ് സംഭവം?
അത് പറയാം. അത് ഇത് കോറ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ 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 അമ്മയെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ല, രണ്ട് അമ്മമാരെ ഞാൻ നോക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. പക്ഷെ എൻ്റെ അമ്മ എന്നെ ഒന്നര വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെ വളർത്തിയ എൻ്റെ അമ്മുമ്മ മങ്കമ്മ തൊണ്ണൂറ്റി അഞ്ച് വയസ്സിലാണ് മരിക്കുന്നത്. പക്ഷേ ഈ തൊണ്ണൂറ്റഞ്ച് വയസ്സിൽ മരിക്കുമ്പോൾ അങ്ങനെ അധികം ആരും കരയാറില്ല. പക്ഷെ എനിക്ക് കാരണം എന്നെ വളർത്തിയ അമ്മയാണല്ലോ, കാരണം എൻ്റെ പോറ്റമ്മയാണ്. അപ്പോൾ എൻ്റെ അമ്മയായിട്ട് ഞാൻ കാണുന്നത് എൻ്റെ അമ്മയ്ക്കും അറിയാം, എൻ്റെ അമ്മയുടെ പേര് തങ്കമ്മയാണെന്നാണ്. അപ്പോൾ എൻ്റെ അമ്മ അമ്മയ്ക്കറിയാം. അമ്മ പലരോടും പറഞ്ഞിട്ടുണ്ട് എന്നെക്കാളിലും കാര്യം എൻ്റെ അമ്മൂമ്മയുടെ. കാരണം എന്നെ ഞാൻ ആ അമ്മൂമ്മയുടെ ചൂട് നെഞ്ചത്ത് കിടന്ന ഞാൻ വള വളർന്നത്. ആ അമ്മുമ്മ.
അല്ല, അത് വിഷമമുണ്ട് പറയണം, കാരണം എനിക്ക് മനസ്സിലാകുന്നത്. കാരണം മരിച്ച് ഇത്ര തൊണ്ണൂ ചിലർ പറഞ്ഞ് തൊണ്ണൂറ്റെട്ട് വയലേ വയസ്സായില്ലേ, പക്ഷേ അനിൽ ഇപ്പോൾ ഓർത്ത് കാര്യം. അപ്പോൾ അന്ന് എൻ്റെ വൈഫോട് വന്ന് പറഞ്ഞത് രണ്ടാഴ്ച മുതൽ അനിൽ ഒരുപാട് കരച്ചാന്നാലും എന്തായാലും അമ്മമ്മയുടെ ആത്മാവിന് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം.
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നാടകം എഴുതി ഡയറക്റ്റ് ചെയ്ത് ഞാൻ അതിൻ്റെ അകത്തൊരു മെയിൻ കഥാപാത്രം ചെയ്തതാണ്. ചുവരിന്ദ്ര നീലങ്ങളാണെങ്കിലും കഴിയുന്നതോ മണി, നോവിൽ മൗനം നിറയുമ്പോഴും നാവിൽ ഗാനം പൊഴിയുന്നല്ലോ.
ஒரு மின்சார பார்வையின் வேகம் வேகம் உன்னோடு நான் கண்டு கொண்டேன். ஒரு பெண்ணோடு தோன்றிடும் தாபம் தாபம் கண்ணோடு நான் கண்டு கொண்டேன். നിന്നെ മറന്നു വിട്ടേ இந்த உலகத்தில் நான் இல்லை நான் இல்லை, നിന്നെ இழந்து விட்டால் அந்த மலரிலும் தேனில்லை தேனில்லை, இது கனவா இல்லை நினவா, என்னை கிள்ளி உன்னை தெளிந்தேன் உன்னை பார்த்தேன் தாய்மொழி மறந்தேன் கண்ணாளனே.
കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
ആ
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
ആ ആ
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. നാലു പാടം പാടത്തിൻ വെള്ളം വെള്ളത്തിൽ എന്താ കളിക്കണത്, തെളി വെള്ളത്തിലോടി കളിക്കണ വെള്ളിപ്പരലിന്റെ തേരോട്ടം.
പാതി ജീവൻ കൊണ്ടു ദേഹം വാഴ്തു വന്നതോ,
மீதி ஜீவன் என்னை பார்த்த போது வந்ததோ,
ഏതോ സുഖം ഉള്ളൂരുതേ,
ஏனோ மனம் தள்ளாடுதே,
ഏതോ സുഖം ഉള്ളൂരുതേ,
ஏனோ மனம் தள்ளாடுதே,
വിരകൾ തൊടവാ
விருந்தே பெறவா.
മാർവോട് കൺകൾ മൂടവ. ആലത്തൂരങ്ങാടി ഞാൻ പോയി വരുമ്പോൾ ആകാശം പൂത്തത് പോലൊരു ആൽമരം കണ്ടേ ഞാൻ, ആലിപ്പഴം പൂത്ത് തളിർത്തത് കണ്ണാലെ കണ്ടേ ഞാൻ. ആലത്തൂരങ്ങാടി ഞാൻ പോയി വരുമ്പോൾ ആകാശം പൂത്തത് പോലൊരു ആൽമരം.